നമസ്തേ ഭഗവാൻ. നവഗ്രഹങ്ങളിൽ മാതാവിൻ്റെ സ്ഥാനമാണ് ചന്ദ്രൻ. ചന്ദ്രനെക്കുറിച്ച് സാമാന്യമായി പറഞ്ഞു കഴിഞ്ഞാൽ നവഗ്രഹങ്ങളിൽ മാതാവിൻ്റെ സ്ഥാനമാണ് ചന്ദ്രൻ. നവധാന്യങ്ങളിൽ പച്ചയരിയാണ് ചന്ദ്രഭഗവാനെ പ്രതിനിധാനം ചെയ്യുന്നത്. നവരത്നങ്ങളിലാണെങ്കിൽ വെള്ളമുത്താണ്. ചന്ദ്രഭഗവാന്റെ അതിദേവതയായി വരുന്നതാണെങ്കിലോ ആദിപരാശക്തിയാണ്. ഇത് ആദ്യം കോമൺ ആയിട്ട് മനസ്സിലാക്കി വെക്കുക. ചന്ദ്രനെ ആരാധിക്കേണ്ടുന്ന ദിവസം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിങ്കളാഴ്ചയാണ് ഉത്തമം. തിങ്കളാഴ്ച വ്രതമെടുത്ത് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ചന്ദ്രഗ്രഹദോഷത്തെ നമുക്ക് മാറ്റിക്കൊണ്ടുവരാൻ സാധിക്കും. പൈസ ചിലവൊന്നുമില്ലാതെ നിങ്ങൾക്ക് തന്നെ സ്വയം ചെയ്യാൻ പറ്റുന്ന രീതികളാണ് എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാനുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, വീഡിയോ മുഴുവനും കാണണം കേട്ടോ, എങ്കിലിത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ചന്ദ്രനെ ആരാധിക്കേണ്ടുന്ന ദിവസം തിങ്കളാഴ്ചയാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി ചന്ദ്രനെ ആരാധിക്കുന്ന പൂക്കൾ എന്ന് പറയുന്നത് വെള്ളപ്പൂവാണ്. ഏതാണ്? മന്ദാരമാണ്. വെള്ള മന്ദാരം കൊണ്ടാണ് ചന്ദ്രനെ ആരാധിക്കേണ്ടത്. ചന്ദ്രന് പ്രിയപ്പെട്ട പുഷ്പം വെള്ള മന്ദാരമാണ്. രോഹിണി, അത്തം, തിരുവോണം എന്നീ നക്ഷത്രങ്ങളിൽ ചന്ദ്രനെ ആരാധിച്ചു കഴിഞ്ഞാൽ വളരെയധികം കേമമാണ്. അപ്പോൾ നമ്മൾ ഇതൊക്കെ എന്തിനാ മനസ്സിലാക്കി വെക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചന്ദ്രഗ്രഹം പിഴച്ചു കഴിഞ്ഞാൽ മാനസികമായിട്ടുള്ളൊരു വിഷമം എപ്പോഴും ഉണ്ടായിരിക്കും. അതായത് സമൂഹത്തിൽ നിന്ന് ഒരു ഉൾവലിയാനുള്ളൊരു ശ്രമം. അത് അവരവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ കേട്ടോ. പുറമേ അവർ പറയണമെന്നില്ല, അവരവർ മനസ്സിലാക്കിക്കൊള്ളുക. ഈ ഒരു ലക്ഷണങ്ങൾ നിങ്ങൾ കൊണ്ടുവന്ന് നോക്കുക. അതായത് സമൂഹത്തിൽ നിന്ന് ഉൾവലിയാനുള്ള ഒരു ശ്രമം, അകാരണമായ ഭയം ഉണ്ടാവുക, പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള ഒരു മടി, ഒരു ബുദ്ധിമുട്ട്, ഇതൊക്കെ ചന്ദ്രഗ്രഹം പിഴച്ചു കഴിഞ്ഞാൽ അവർക്കുണ്ടാകുന്ന കാര്യങ്ങളാണ്. അതായത് കുറേ കൂടെ വിശദമായി പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിലും മറ്റൊരാളുടെ സഹായം ഇവർക്ക് വേണ്ടി വരും, ഒരാളുടെ കൂട്ട് വേണ്ടി വരും. അപ്പോഴാണ് അവർക്കൊരു ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവുക. അകാരണമായിട്ടുള്ളൊരു ഭയം, ഒരു ധൈര്യക്കുറവ്, ഇതൊക്കെ അവരിൽ കൂടുതലായി കാണപ്പെടും. അതുപോലെ തന്നെ ഇവരാണെങ്കിൽ, ഇങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ ഏകാന്തത ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിരിക്കും. സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത പ്രവൃത്തികൾ ചിലപ്പോൾ ചെയ്തെന്നിരിക്കും. അകാരണം കൊണ്ട് സമൂഹത്തിൽ ഒറ്റപ്പെട്ടെന്നിരിക്കും.
ബന്ധുക്കളിൽ നിന്നുള്ള ഒരു മനസ്സിനെ വിഷമിപ്പിക്കുന്ന തരത്തിലുള്ള പെരുമാറ്റങ്ങൾ അവർ നേരിടേണ്ടി വരും. ചില സാഹചര്യങ്ങളിലൊക്കെ ഇവർ വഞ്ചനകളിൽ ചെന്ന് പെടാറുണ്ട്. ഇങ്ങനെ തുടങ്ങി നിരവധി കാര്യങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, ചന്ദ്രൻ്റെ ബലക്ഷയം നിങ്ങൾക്കുണ്ട്. ജാതകത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ചന്ദ്രൻ അനിഷ്ടഭാവത്തിലുണ്ടാവും. അതെ, ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് ചന്ദ്രഗ്രഹം പിഴച്ചു കഴിഞ്ഞാൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ സുന്ദരമായിട്ട് പൈസ ചിലവൊന്നുമില്ലാതെ നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന ആരും പറയാത്ത കുറച്ച് കാര്യങ്ങളാണ് എനിക്ക് എൻ്റെ ഭഗവാന്മാരോട് പറഞ്ഞു തരാനുള്ളത്. ശ്രദ്ധിച്ച് കേൾക്കുക. ആദ്യം പറയാൻ പോകുന്നത് എല്ലാവർക്കും കോമണായിട്ട് അറിവുള്ള ഒരു കാര്യമാണ്. അതായത് നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ പോയിട്ട് ചന്ദ്രഭഗവാനെ പൂജിക്കുക അല്ലെങ്കിൽ ആരാധിക്കുക. ക്ഷേത്രത്തിൽ പോയിട്ട് അവിടെയുള്ള തിരുമേനിയോട് പറഞ്ഞ് അല്ലെങ്കിൽ അവിടുത്തെ ക്ഷേത്രത്തിൽ ഷീട്ടാക്കിയിട്ട് തിങ്കളാഴ്ച ദിവസം വെള്ള മന്ദാര പൂക്കളൊക്കെ നിങ്ങൾ സംഘടിപ്പിച്ചു കൊണ്ടുപോയി ഭഗവാന് സമർപ്പിച്ച് യഥാവിധി അവിടെ പൂജ കഴിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ പേരിൽ പൂജ കഴിച്ചു കഴിഞ്ഞാൽ ചന്ദ്രഗ്രഹ ദോഷത്തെ നമുക്ക് മാറ്റിക്കൊണ്ടുവരാൻ സാധിക്കും. ഇത് കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഓക്കെ, ഇനി മറ്റൊരു മാർഗം പറഞ്ഞുതരാം. ചന്ദ്രഭഗവാന്റെ ക്ഷേത്രം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കെങ്കിലും അറിയോ? അറിയാവുന്നവരാണെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് പറയണം കേട്ടോ, എല്ലാവർക്കും അതൊരു ഉപകാരപ്പെടും. ചന്ദ്രഭഗവാന്റെ ക്ഷേത്രം ഏതാണ്? തിരുപ്പതി. ചിലവർ പോയിട്ടുണ്ടാവും, പക്ഷെ ഇത് അറിഞ്ഞിട്ടായിരിക്കില്ല പോകുന്നത്. തിരുപ്പതി. ചന്ദ്രഗ്രഹം പിഴച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അനിഷ്ടഭാവത്തിൽ നിൽക്കുകയാണെങ്കിൽ ദർശനം ചെയ്യേണ്ടുന്ന ക്ഷേത്രം ഉത്തമം എന്ന് പറയുന്നത് തിരുപ്പതിയാണ്. തിരുപ്പതി ക്ഷേത്ര ദർശനം ചെയ്യുക. അതുപോലെ തന്നെ ചന്ദ്രഭഗവാൻ പൂജിക്കുന്ന സമയത്തൊക്കെ ചന്ദ്രഭഗവാന് സമർപ്പിക്കേണ്ടുന്ന പുഷ്പം വെള്ള മന്ദാര പൂക്കളാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. വെള്ള മന്ദാര പൂക്കൾ കൊണ്ട് മാല കോർത്ത് ചന്ദ്രഭഗവാനെ ചാർത്തുന്നതൊക്കെ വളരെ ഉത്തമമാണ്. എങ്കിലും തിരുപ്പതി പോകുന്ന സമയത്ത് അവിടെ നിങ്ങൾ നന്നായിട്ട് വ്രതമെടുത്ത് പോയി ഭഗവാനെ നന്നായിട്ട്, ശ്രീ വെങ്കടേശ്വര ഭഗവാനെ നന്നായി പ്രാർത്ഥിച്ച് അവിടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പൂജകളൊക്കെ ചീട്ടാക്കി നിങ്ങൾക്ക് ചെയ്യാൻ സമർപ്പിച്ചാൽ, തിരുപ്പതിയിൽ പോകുന്ന സമയത്ത് തിരുപ്പതി ദർശനം കഴിഞ്ഞ് മാത്രം ഇറങ്ങി തിരിച്ചു വരരുത്. തിരുപ്പതിയിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് മംഗപുരം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. മംഗപുരം, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മംഗപുരം ആണെന്ന് തോന്നുന്നു. അറിയാവുന്നവരാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. മംഗപുരം, ശ്രീമംഗപുരം എന്നാണ് അത് പൊതുവെ പറയപ്പെടുന്നത്. ശ്രീമംഗപുരത്ത് പോയിട്ട് അവിടെയുള്ള ദേവിയെ തൊഴുത് പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് യഥാവിധിയായിട്ടുള്ള വഴിപാടൊക്കെ ചെയ്ത് മടങ്ങണം. മടങ്ങുന്ന സമയത്ത് അങ്ങനെ വേണം മടങ്ങാൻ, അതാണ് ഒരു പൂർണ്ണത.
ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ചന്ദ്രഗ്രഹദോഷം തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാറ്റിക്കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ദിവസവും കിടക്കുന്നതിന് മുമ്പ്, കിടക്കാൻ പോകുന്നതിന് മുമ്പ് ഒരു ടീസ്പൂണ് പച്ചരി എടുക്കുക. എന്നിട്ടത് കിഴി കെട്ടുക. ഇതിനു മുമ്പ് സൂര്യൻ ഗ്രഹ സൂര്യഗ്രഹം പിഴച്ചു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതേപോലെ ഒരു ടീസ്പൂണ് പച്ചരി എടുത്തിട്ട് ഒരു കിഴി കെട്ടി അത് നിങ്ങൾ കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾ കിടക്കുന്ന തലയിണയുടെ അടിയിൽ വയ്ക്കുക. ഇങ്ങനെ എൺപത് ദിവസമാണ് നിങ്ങൾ സൂക്ഷിക്കേണ്ടത്. ഓരോ ദിവസവും ഈ സൂക്ഷിച്ചു വെച്ച അരി എന്ത് ചെയ്യണം? മറ്റൊരു ബോട്ടിലേക്ക് മാറ്റി അടച്ച് നന്നായിട്ട് എയർ ടൈറ്റായിട്ടുള്ള ബോട്ടിൽ അടച്ച് വെക്കുക. അങ്ങനെ സൂക്ഷിച്ചു വെച്ച അരി എൺപത് ദിവസം കഴിഞ്ഞതിന് ശേഷം ഈ അരി എടുത്ത് ഒരു പൗർണമി നാളിൽ അതിനെ വേവിച്ച് ചോറാക്കിയതിന് ശേഷം നിലാവെളിച്ചത്തിൽ, അതായത് ഏകദേശം ഒരു ഏഴ് ഒരു എട്ട് മണിക്ക് ശേഷം ആ ചോറിനെ എന്ത് ചെയ്യണം? നിങ്ങളെ തലയ്ക്കുഴിഞ്ഞ് നാൽക്കവലയുള്ള ജംഗ്ഷനിൽ പോയിട്ട് നാല് റോഡ് വന്ന് ചേരുന്ന സ്ഥലം, അവിടെ ചെന്നിട്ട് നിങ്ങളെ ഈ ഈ ചോറെടുത്തിട്ട് തലയ്ക്കൊഴിഞ്ഞ് തലയ്ക്കൊഴിഞ്ഞിട്ട് കൊണ്ടുപോവുക. ചിലപ്പോൾ അവിടെ നിന്ന് തലയ്ക്കൊഴിയുമ്പം ആൾക്കാർ ശ്രദ്ധിച്ചൊന്ന് വരാം. അപ്പോൾ തലയ്ക്കൊഴിഞ്ഞ ശേഷം അവിടെ പോയി ഈ ചോറിന് എന്ത് ചെയ്യണം? നാല് സ്ഥലങ്ങളിലേക്കും വിതറി കൊടുക്കണം. അതിനുശേഷം കുളിച്ച്, വീട്ടിൽ കയറുന്നതിന് മുമ്പേ കുളിച്ച് ശുദ്ധിയായി ആദിപരാശക്തിയെ വേണ്ട രീതിയിൽ പൂജിച്ചാൽ തീർച്ചയായിട്ടും ചന്ദ്രഗ്രഹദോഷം വിട്ടുമാറുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു മറ്റൊരു ഇതൊന്നും ചെയ്യാൻ പറ്റാത്തവർക്ക് മറ്റൊരു വഴി പറഞ്ഞു തരാം. സോമകവചം ഉണ്ടാക്കിയെടുക്കുക. താന്ത്രിക വിദ്യ അറിയാവുന്നുള്ള ഒരു ആചാര്യനെ സമീപിച്ചിട്ട് സോമകവചം ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങളത് ഗ്രഹത്തിൽ സ്ഥാപിച്ച് ദിവസവും പൂജകൾ ചെയ്തു കഴിഞ്ഞാലും ചന്ദ്രഗ്രഹദോഷത്തെ നിങ്ങൾക്ക് മാറ്റിക്കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഈ ചന്ദ്രന് ബലം കുറവുള്ള വ്യക്തികൾ പ്രധാനമായി ചെയ്യേണ്ടുന്ന കാര്യം പൗർണമിയിൽ ഉപവാസം എടുക്കണം. പൗർണമിയിൽ ഉപവാസമെടുത്ത് ദുർഗാ ഭഗവതിയെ ദുർഗാ ഭഗവതിയെ പൂജിക്കുക. ദുർഗാ ഭഗവതിയുടെ മൂലമന്ത്രത്തെ ആ ഒരു ദിവസം കൃത്യമായിരുന്ന് ജപം ചെയ്യാൻ നോക്കുക. ദുർഗാ സപ്തശതി പാരായണം ചെയ്യുക. ഇതൊക്കെ ചെയ്യണം. അപ്പം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ചന്ദ്രഗ്രഹ ദോഷത്തെ നിങ്ങൾക്ക് മാറ്റി മാറ്റി അതിൻ്റെ കാഠിന്യത്തെ കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും. അതുപോലെ തന്നെ ഭുവനേശ്വര ഭുവനേശ്വരി ദേവിക്ക് പായസം സമർപ്പിക്കുക. ശിവഭഗവാന് രുദ്രാഭിഷേകം ചെയ്യുക. രണ്ട് മുഖം രുദ്രാക്ഷം ഈ ഒരു വ്യക്തി, ഈ ചന്ദ്രഗ്രഹം ദോഷമുള്ള വ്യക്തി ധരിക്കുന്നതും വളരെയധികം നല്ലതാണ്. ഇതൊക്കെ നിങ്ങൾ കുറേയൊക്കെ നിങ്ങൾ കൂടെ വിചാരിച്ചാൽ മാത്രമാണ് ഈ ഗ്രഹദോഷത്തെ മാറ്റിക്കൊണ്ടുവരാൻ സാധിക്കുക. വിശ്വാസികളോട് മാത്രമാണ് ഈ പറയുന്നത്. ഇനി മറ്റൊരു മാർഗത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. അതായത് സാധാരണ ഞാൻ ഇവിടെയൊന്നും നമ്മളെ കേരളത്തിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് ഭാഗങ്ങളിലൊക്കെയാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത് എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്.
കാരണവർ, അതായത് പഴയ ആൾക്കാർ ഈ ഒരു കർമ്മം ചെയ്യാറുണ്ട്. അതായത് പൗർണമി ദിവസം വ്രതമെടുത്തിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വ്രതമെടുത്തതിന് ശേഷം ഒരു ചതുരശ്രം അല്ലെങ്കിൽ കുറച്ച് വലുപ്പത്തിൽ ഒരു ചാണകം ഒഴുകിയെടുക്കുക. ആ മുഴുകിയ ചാണകത്തിൽ ൻ്റെ പുറം പുറത്ത് അരിപ്പൊടി കലക്കിയ മാവ് കൊണ്ട് കോലമിടണം. ഈ ഗ്രഹദോഷം ഉള്ള വ്യക്തി വേണം ഇതൊക്കെ ചെയ്യാൻ. വ്രതമായിരിക്കണം. കോലമിട്ട് അവിടെ ഒരു നിലവിളക്ക് അഞ്ച് തിരിയോ ആവാം, അല്ലെങ്കിൽ കിഴക്കും പടിഞ്ഞാറും തിരിയാവാം. അതിനുശേഷം അവിടെ പായസം, വെറ്റില അടയ്ക്ക, വെള്ള മന്ദാര പൂക്കൾ, പഴം, ഇവയൊക്കെ നിങ്ങൾക്കറിയാവുന്ന രീതിയിൽ ചന്ദ്രഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ഓം ചന്ദ്രായ നമ എന്ന മന്ത്രവും ജപിച്ച് ഈ പൂക്കളെടുത്ത് ഈ നിലവിളക്കിൻ്റെ ചുവട്ടിൽ നിലാവെളിച്ചത്തിൽ, പൗർണമിയിൽ നിലാവെളിച്ചത്തിൽ ചന്ദ്രഭഗവാനെ മനസ്സിൽ വിചാരിച്ചിട്ട് ഈ മന്ദാര പൂ പുഷ്പങ്ങളെല്ലാം ചന്ദ്രഭഗവാന്റെ തൃപ്പാദങ്ങൾ സമർപ്പിക്കുന്നു സങ്കല്പിച്ചിട്ട് ഭഗവാന് കൊടുക്കുന്ന നിവേദ്യമായി സമർപ്പിച്ച് നിവേദ്യങ്ങളെല്ലാം കൊടുത്ത് പുഷ്പങ്ങൾ കൊണ്ട് അർച്ചന കഴിച്ചാൽ, സാമാന്യമായി എത്രയാണ് മന്ദാര പൂക്കൾ അർച്ചന ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി ഒന്ന് തവണ ചെയ്യണം. ആയിരത്തി ഒന്ന് തവണയാണ് മന്ദാര പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചന്ദ്രഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവുന്നതാണ്. ഇതിനൊന്നും വലിയ പൈസ ചെലവൊന്നും ഇല്ലാത്ത കാര്യങ്ങളാണ് കേട്ടോ. അതെ, അതുപോലെ തന്നെ ദാനകർമ്മങ്ങളെക്കുറിച്ച് ആചാര്യ ശ്രേഷ്ഠന്മാർ, ഋഷീശ്വരന്മാരൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. തിങ്കളാഴ്ച ദിവസം വ്രതം എടുത്തിട്ട് വേണം ദാനകർമ്മങ്ങളിൽ ഏർപ്പെടാൻ. എന്തൊക്കെയാണ് നമുക്ക് ദാനം ചെയ്യാൻ സാധിക്കുക നോക്കാം. അരി, പശുവിൻ പാല്, തൈര്, വെളുത്ത വസ്ത്രങ്ങൾ, വെളുത്ത പൂക്കൾ, പഞ്ചസാര, കർപ്പൂരം, വെള്ളി, മുത്തുകൾ. മുത്തെന്താണ്? വെള്ളമുത്ത്. അവ ദാനം ചെയ്യുന്നതും വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ അവരുടെ നക്ഷത്രവിധി പ്രകാരമുള്ള ഈ വെള്ളമുത്തിനെ എത്ര എത്രയാണോ ഭാരം അതിനെ മനസ്സിലാക്കിയെടുത്തിട്ട് അത് ധരിക്കുന്നതും വളരെ ഉത്തമമായിട്ടുള്ളൊരു കാര്യമാണ്. ചന്ദ്രഭഗവാന്റെ ബീജമന്ത്രം നിത്യേന ജപിക്കുന്നതും വളരെയധികം നിങ്ങൾക്ക് മാറ്റം കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്കെല്ലാം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ആയുർ ആരോഗ്യം ഉണ്ടാവട്ടെ. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷനൊക്കെ ഓൺ ചെയ്ത് വയ്ക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ ഭഗവാൻ.